കുട്ടികളൊക്കെ ആനവാല് ചോദിക്കുമ്പോൾ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് അത് അവരെ സ്നേഹത്തോടെ പിന്തിരിപ്പിക്കുകയാണ് എന്ന് കേട്ടു.
ഈ ആനവാലെന്ന് പറയുന്നത് ആനയ്ക്ക് ഒരു വാലേ ഉള്ളൂ, അതേ കുറച്ച് രോമങ്ങളുണ്ട്. രോമങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്തിനാ?
അതിന്റെ സംരക്ഷണത്തിനാണല്ലോ.
സംരക്ഷണത്തിന്, സൗന്ദര്യത്തിനുമാണ്. അപ്പൊ ഈ നമുക്ക് സ്ത്രീകൾക്ക് മുടി എന്തിനാ, കാർക്കൂന്തൽ എന്തിനാ കൊടുക്കുന്നത്?
അതെ അതെ.
അവരുടെ സൗന്ദര്യ. അവരെന്നാ മുട്ടയടിച്ച് നടന്നുകൂടെ? മുട്ടയടിച്ച് നടന്നാൽ അവർക്ക് സൗന്ദര്യമുണ്ടോ?
ഇല്ല
ഇല്ല. അപ്പൊ ആനയുടെ വാലിന് രോമം ഇല്ലെങ്കിൽ അതിനൊരു വാലിനൊരു സൗന്ദര്യമില്ല. ഇപ്പൊ നമുക്ക് പല സ്ഥലത്ത് എഴുന്നള്ളിപ്പിന് പോയാൽ ചില ആനകൾക്ക് രോമങ്ങളില്ലാത്ത വാലുണ്ട്, മുറിഞ്ഞു പോയതാണ്. അത് ഏതെങ്കിലും കാരണവശാൽ ഒന്നിലെ മറ്റുള്ള ആനകൾ കടിച്ചിട്ടോ അല്ലെ വേറെ എന്തെങ്കിലും അപകടം പറ്റിയിട്ടോ പീലി വാലിൻ്റെ അവിടെ വെച്ച് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ രോമം പിന്നെ കിളിർത്ത് വരുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ അങ്ങനെയുള്ള ആനകളെ കാണാൻ രസമുണ്ടോ?
ഇല്ല ഇല്ല.
കാണാൻ ഭംഗിയുണ്ടോ? പുറകിൽ നോക്കുമ്പോൾ മുന്നിൽ അതിനേക്കാൾ ഭംഗിയായിരിക്കും. അതിൻ്റെ പെരുമുഖങ്ങളും അതിൻ്റെ ചെവിയും അതിൻ്റെ കണ്ണും കൊമ്പും വായു കൊമ്പും തലക്കുന്നിയൊക്കെ കാണുമ്പോൾ വലിയ സൗന്ദര്യമായിരിക്കും. പക്ഷെ പുറകിൽ ഈ വാലിൽ രോമം ഇല്ലെങ്കിൽ അതൊരു അഭംഗിയായിട്ട് നമുക്ക് തോന്നാറില്ലേ? എന്ന് പറഞ്ഞതുപോലെ ആൾക്കാരെ ആരെയും നമ്മൾ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു രോമം തരുമെന്ന് ചോദിച്ചാൽ കൊടുക്കാമെന്നേ പറയും, തരത്തില്ല എന്ന് പറയത്തില്ല. അത് പിന്നെ ഇപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് എടുക്കാനൊക്കത്തില്ല, പിന്നീട് തരാം. നമ്മൾ പിന്നെ പോയി. ഇപ്പൊ അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് അന്നേരത്തെ ആ ബന്ധമേ ഉള്ളൂ. നമ്മൾ പോയി, നമ്മൾ പരമാവധി കൊടുക്കാറില്ല, കൊടുക്കുന്നത് പതിവുമില്ല. അതതിൻ്റെ സൗന്ദര്യത്തിനും അതിൻ്റെ ഈച്ച അടിച്ചു കളയാനും അതുപോലെ തന്നെ അതിന് ഉപയോഗിക്കാനുള്ളൊരു മാർഗമാണ് ആ ഈച്ചകളെയൊക്കെ ഓടിക്കാനും ഒക്കെ. സൗന്ദര്യവും ഈച്ചയെ ഓടിക്കാനും മറ്റുള്ള വാലിട്ടാട്ടുന്നതും ഒക്കെ കണ്ടിട്ടില്ലേ? ചിലപ്പം നമുക്ക് നല്ല സൗണ്ടിൽ കേൾക്കാം. ചില ആനകളുടെ വാലിലെ രോമം തറയെ കിടന്നെഴയുന്ന കാണാം, തലയിൽ ഇങ്ങനെ ചൂലിന് തൂക്കുന്ന പോലെ ഇരിക്കും. അപ്പൊ വാലിന് നീളമുള്ള ആനകളുണ്ട്.
അതുപോലെ ഈ എഴുന്നള്ളത്തൊക്കെ ഒരുപാട് ഇപ്പം ആനയെ നടത്തിക്കുന്നൊന്നുമില്ല, ഇപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ എഴുന്നള്ളത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇതിന് ചൂട് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ ചില പാപ്പന്മാര് ഇവനെ തുമ്പിക്കൈയിലും ഒക്കെ കഴുകിയൊക്കെ നിർത്തി സാന്ത്വനിപ്പിക്കുന്ന കാണാം. ചേട്ടന്റെ അനുഭവത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതായത് നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മുടെ ഈ ചൂട് സമയത്ത് ആനകളെ ഒന്നും പരമാവധി ഫോറസ്റ്റിൻ്റെ ഏറ്റവും പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ഏറ്റവും വലിയ ഒരു ഇന്റിമേഷൻ ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് വെയിലത്ത് ആന എഴുന്നള്ളിക്കാൻ ആരും നിർബന്ധിക്കാറില്ല. ഇപ്പം ക്ഷേത്ര കമ്മിറ്റിക്കാരും അതിന് വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ആനകൾ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ നാട്ടാനകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവരും ക്ഷേത്രഭരണ സമിതികളും അതേപോലെ ഫോറസ്റ്റ്, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെയുള്ള മറ്റുള്ള ആരോഗ്യ മേഖലയിലുള്ള ഡോക്ടറും നമ്മുടെ വെറ്ററിനറി ഡോക്ടർമാർ, അങ്ങനെയൊക്കെയുള്ള ആ വലിയൊരു ഇടപെടലുള്ളത് കൊണ്ട് ഇതിൻ്റെ വംശനാശം വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആനകൾ നിലനിൽക്കണമെന്നുള്ള രീതിയിൽ ഇതിനെ അത്രയധികം അങ്ങോട്ട് കൂടുതൽ കഷ്ടപ്പെടുത്താതെ അതിനൊരു വലിയൊരു പീഡനം എന്നുള്ള നിലയിലാണ് ഇപ്പൊ ഈ വെയിലൊക്കെ കൊണ്ട പീഡനം എന്നാണ് ഇപ്പൊ പറയുക. വെയിൽ കൊള്ളുക എന്നല്ല പറയുക, പീഡനത്തിനിരയായി എന്നാ പറയുക. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വളരെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പൊ 3 മണി സമയത്തൊക്കെയാണ് ആനകളെ, 3 മണി കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് എഴുന്നള്ളിക്കാറുള്ളത്. രാത്രി ഒരു 7 മണി വരെ എഴുന്നള്ളിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നള്ളിച്ചാൽ വെയിലിന്റെ ഒരു കാഠിന്യം കുറയും. ഇതിന് അത് താങ്ങാൻ കഴിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ശരീരം എന്ന് പറയുന്നത് കറുത്ത ശരീരമായതുകൊണ്ട് വെയിൽ ചൂടെന്ന് പറയുന്നത് ഇതിന് പെട്ടെന്ന് ഏശുന്ന ഒരു മൃഗമാണ് ആന. അതിൻ്റെ മുകളിൽ തലയെക്കെട്ടുമൊക്കെ കെട്ടി അതിൻ്റെ മുകളിൽ ഒരു 3-4 ആൾക്കാരും ഒക്കെ ഇരുന്ന് കഴിയുമ്പോൾ ചൂട് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ചൂടുകളാണ് സംഭവിക്കുക. അപ്പൊ അത് പരമാവധി ആ ചൂട് സമയത്ത് എഴുന്നള്ളിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവണതയാണ് ഇപ്പം ഞാൻ പല സ്ഥലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പല പൂരപ്പറമ്പുകളിലും കണ്ടുവരുന്നത്. അത് ഇവരുടെ ഈ അതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ തന്നെ വെറ്ററിനറി ഡോക്ടർമാരുടെയും ഒക്കെ ക്ഷേത്ര ഭരണ സമിതികളുടെയും ഒക്കെ ഒരു നിർലോഭമായ സഹകരണം ഉള്ളത് കൊണ്ട് അത് വളരെ ഭംഗിയായ രീതിയിൽ ഇതുങ്ങളെ സംരക്ഷിച്ചു പോകാനുള്ള ഒരു വലിയ വലിയ മാർഗം ഇപ്പം ചെയ്തിട്ടുണ്ട്. മറ്റേ പഴയ നേരത്തെ അങ്ങനൊന്നും അല്ലായിരുന്നു. ഉച്ചയ്ക്ക് 11 മണിക്കൊക്കെ തലയെക്കെട്ട് കെട്ടി രാത്രി 7 മണി 8 മണിയാവും എഴുന്നള്ളിപ്പ് കഴിയും. പിന്നെ രാത്രി 12 മണിക്ക് എഴുന്നള്ളിച്ച് നേരം വെളിച്ചു പോകാൻ കഴിയുമ്പോൾ അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു കാലയളവിലും ഞാൻ എഴുന്നള്ളിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോഴത് വളരെ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി അങ്ങനെ ആൾക്കാരും ആ കാണികൾ വന്ന് ദൂരെ നിൽക്കത്തക്ക ഒരു സംവിധാനങ്ങൾ ഈ എഴുന്നള്ളിപ്പ് സ്ഥലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ഭംഗിയായ രീതിയിൽ ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് അത് വളരെ ഒരു മാതിരിയൊക്കെ തരണം ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ ചൂട് സമയത്ത് ആനക്കാരൻ അതിനെ ഒന്ന് സാന്ത്വനിപ്പിച്ച് നിർത്തുന്നത് ചില ആനകൾക്കൊക്കെ വളരെ ഒരു ആശ്വാസകരമാണ്. അപ്പൊ അത് ചെവിയിട്ട് ഒന്നുകൂടെ രണ്ടടിയൂടെ അടിച്ച് അതിനൊരു ഊഷ്മാവിനെ തരണപ്പെടുത്താനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ പലയിടത്തും പല ആനയിലും കാണുന്നുണ്ട്. അത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആനക്കാര് നമ്മുടെ കൂട്ടത്തിൽ അനേകം ആൾക്കാരുണ്ട്. അനേകം ആൾക്കാർ അവരുടെ ഒരു വലിയൊരു ശൃംഖല ഉള്ളത് കൊണ്ടാണ് ഈ ആനകളൊക്കെ നിലനിന്ന് പോകുന്നത്. അവരൊക്കെ അതിനെ നല്ല രീതിയിൽ പരിപാലിച്ചു പോകണമെന്ന് മാത്രമാണ് എനിക്ക് അവരോട് അപേക്ഷിക്കാനുള്ളത്. ഈ പറയുന്ന ഞാനും ആ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ ജോലി ചെയ്ത് നമ്മുടെ 3 കുടുംബങ്ങൾ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് അതുങ്ങൾ നിലനിൽക്കണം. അത് നിലനിന്ന് പോയെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഈ ആനകളുടെ എണ്ണങ്ങൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലയളവാണിപ്പോൾ. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ച് വളരെയേറെ നല്ല രീതിയിൽ അതിനെ പരിപാലിച്ച് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
നമസ്കാരം വിജയൻ.
നമസ്തേ.
വിജയൻ ചേട്ടാ, ഈ ആനയുടെ ചിട്ടകളും ആനയുടെ ഭാഷ അത് സാധാരണക്കാർക്ക് അറിയാൻ വയ്യാൽ ആന ഇടത്ത് മാറാനെ വലത്ത് മാറാനെ അതൊക്കെ എങ്ങനെ ഈ ആന എങ്ങനെയാ ശീലിക്കുന്നത്, എങ്ങനെയാ പഠിപ്പിക്കുന്നത് എന്ന് പറയാം.
ഒരു ആന ഇപ്പം സാധാരണ നമ്മൾ കാട്ടിൽ നിന്ന് പിടിച്ച് കൊണ്ടുവരുന്ന ഒരു ആന, അതിനെ മനുഷ്യ സഹജമായിട്ട് ജീവിച്ചിണങ്ങി വരുന്ന ഒരു സാഹചര്യം നമ്മൾ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. മനുഷ്യനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകത്തക്ക ഒരു സാഹചര്യം കൂട്ടിലിട്ട് അതിനെ പല ആനക്കാരുടെ ഭാഷയിൽ അതിനെ പറഞ്ഞ് പരിശീലിപ്പിച്ച് ആംഗ്യത്തിലൂടെയും ഭാഷയിലൂടെയും അല്ലെങ്കിൽ ഒരു വടിക്കമ്പ് കൊണ്ട് തട്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നതും ഈ രീതിയിലാണ് ആനകൾ ഒരു നല്ലൊരു ആനക്കാരൻ അതിനൊരു ചിട്ടവട്ടങ്ങൾ ഉണ്ടാക്കി എടുക്കുക എന്നാണ് അതിന് പറയുക. അതിനൊരു നല്ലൊരു ആനയെ നല്ലൊരു ആനക്കാരൻ അതിനെ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ആന വന്യമൃഗമാണത്. അതിനെ ദിവസങ്ങളോളവും മാസങ്ങളോളവും നമ്മൾ പ്രയത്നിച്ചെങ്കിൽ മാത്രമേ അത് ഒരു കാര്യങ്ങൾ പഠിച്ചു വരുള്ളൂ. പഠിച്ചു വരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പഠിക്കുകയാണ്, അല്ലാതെ സ്വയം ബുദ്ധി കൊണ്ട് അത് പഠിക്കുകയല്ല, നമ്മൾ പഠിപ്പിച്ചെടുക്കുകയാണ്. അതായത് കാട്ടിക്കിടക്കുന്ന ഒരു വന്യമൃഗത്തെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലാക്കി അതിനെ പരിശീലിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രയത്നിക്കേണ്ടി വരും. ഒരാനക്കാരൻ എന്നുള്ള നിലയിൽ ഒരുപാട് പ്രയത്നിക്കേണ്ടി വരും. ആ പ്രയത്നം കൊണ്ട് അതായത് ക്ഷമ, ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ഒരു ആനക്കാരനെ അതിനെ നല്ല രീതിയിൽ അതിനെ പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ക്ഷമയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അല്ലാതെ പെട്ടെന്ന് ഇന്ന് അങ്ങോട്ട് ചെന്നിട്ട് ഇന്നത് പഠിക്കണമെന്ന് വിചാരിച്ചാൽ ഇന്നത് പഠിക്കില്ല, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് പഠിക്കില്ല, അല്ലെങ്കിൽ 15 ദിവസം കൊണ്ട് പഠിക്കില്ല. കുറഞ്ഞതൊരു 6 മാസം 7 മാസക്കാലം വേണം ഒരാന നല്ല രീതിയിൽ എന്തെങ്കിലും നമ്മുടെ ആ ചിട്ടവട്ടങ്ങളിൽ ആനകൾ ഇണങ്ങി വരണമെങ്കിൽ ഒരു 6 മാസത്തിൽ കൂടുതലെങ്കിലും അതിൻ്റെ അടുക്കൽ നിരന്തരം പരിശ്രമം, ഒരു ദിവസം നമുക്ക് കിട്ടാവുന്ന സമയങ്ങൾ മുഴുവൻ അതിൻ്റെ അടുക്കൽ പ്രയത്നിച്ചെങ്കിൽ മാത്രമേ അതിനെ ഈ നമ്മുടെ നാട്ടിലെ ഒരു എഴുന്നള്ളിപ്പിന്, അല്ലെങ്കിൽ ഒരു കഴുകാൻ കൊണ്ടുപോകുന്നതിന്, അല്ലെങ്കിൽ ഒരു മണ്ണ് വാരിയിട്ട് ആ പൊടി കഴുകി കളയുന്നതിന്, അല്ലെങ്കിൽ അമരം നടയും ഊട്ടി ഊന്നുന്നതിന്, അല്ലെങ്കിൽ ആനയൊന്ന് ചൊവ്വേനേരെ നിർത്താൻ വേണ്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആനയുടെ നട പൊക്കി ആനയുടെ മോളിൽ കയറാൻ, അമരം പൊക്കി മോളിൽ കയറാൻ, അതേപോലെ ആന ഒരിടത്ത് സമാധാനപരമായിട്ട് നടയമരം ഊന്നി നിൽക്കാൻ, ഇതെല്ലാം പഠിക്കണമെങ്കിൽ മനുഷ്യനുമായിട്ട് ഈ ആന കൂട്ടിൽ കിടന്ന് ഇണങ്ങി ആ ആനയെ ആനക്കാരനുമായിട്ടൊരു പരസ്പര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ പുറത്തേക്കിറക്കി ഈ പറയുന്ന മറ്റുള്ള കാര്യങ്ങൾ മുഴുവൻ പഠിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അതേപോലെ തന്നെ ആനയെ എഴുന്നള്ളിപ്പുകളുടെ ചിട്ടവട്ടങ്ങൾ പഠിക്കണേലും ഈ കൂട്ടിൽ നിന്ന് ആനക്കാരനുമായിട്ട് ഇടപഴകി ഇണങ്ങി വന്നതിന് ശേഷം മാത്രമേ ആ ആനയെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. ആ നിലയ്ക്ക് വരുമ്പം അതിനേതാണ്ട് ഒരുപാട് ഒരുപാട് കഠിന പ്രയത്നം ഒരാനക്കാരൻ ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിയാൻ കഴിയത്തുള്ളൂ. അപ്പൊ ആനകളോട് ആനക്കാർ പറയുന്ന പല ഭാഷകളും അതിനെ മനസ്സിലാക്കി കൊടുക്കുക, അതിനെ മനസ്സിലാക്കിയെടുത്ത് അതിനെ അതിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് നല്ല രീതിയിലുള്ളൊരു ആനയായി മാറും. അത് കെട്ടിപ്പഴക്കാൻ അറിവുള്ള ആ പരിജ്ഞാനമുള്ളവർ നിന്നെങ്കിൽ മാത്രമേ അതിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അല്ലാതെ അറിയാൻ പാടില്ലാത്ത ഒരാളെ ഒരാനയെ കെട്ടിപ്പഴക്കിയെടുത്താൽ അതിനെ ആ ആളിനെ അറിയാവുന്നത് മാത്രമേ അത് പഠിക്കുന്നുള്ളൂ. അറിയാൻ വയ്യാത്തതും ആ അറിയാൻ വയ്യാത്ത ആൾ നിൽക്കുന്നതുകൊണ്ട് അറിയാൻ വയ്യാത്തതും ആ ആന ചിലപ്പോൾ പഠിച്ചെന്നിരിക്കും. അത് പിന്നീട് അത് സ്വയസിദ്ധമാക്കി കൊണ്ടു നടക്കുകയാണ് അതിൻ്റെ പതിവ്. അത് ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് അറിവുള്ള പരിജ്ഞാനമുള്ള ആൾക്കാർ അതിനെ കെട്ടിപ്പഴക്കിയെങ്കിൽ മാത്രമേ അതൊരു നല്ല ആനയായിട്ട് നാട്ടിൻപുറങ്ങളിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു ഉത്സവ പറമ്പിൽ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് കൊണ്ടു നടക്കാൻ അതിനെ സാധിക്കത്തുള്ളൂ. അത് ആനക്കാരൻ നല്ല ആനക്കാരനായിരിക്കണം. അത് നല്ല ആനക്കാരനാണെങ്കിൽ പോലും അയാൾ ക്ഷമയുള്ള ഒരാളായിരിക്കണം. അത് ഒരുപാട് ദിവസങ്ങൾ മാസങ്ങളോളം പ്രയത്നിച്ചെങ്കിൽ മാത്രമേ അതിനെ നല്ലൊരു ആനയാക്കി അതിനെ നല്ല ചിട്ടവട്ടങ്ങളിൽ ഒരു ആനയെ ആക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.